കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല rubber nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
Karulai KM higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയെ മറ്റൊരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് മർദ്ദിച്ചതായി പരാതി. തലയ്ക്ക് പരിക്കേറ്റ പ്ലസ് ടു വിദ്യാർത്ഥി പിലാക്കൽ സ്വദേശിയായ കക്കാട്ടുചാലിൽ ഷഹലിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ പിതാവായ മൂത്തേടത്ത് നാസറാണ് മർദ്ദിച്ചതെന്നാണ് പരാതിയിലുള്ളത്. ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഇവിടെ പ്ലസ് ടുവിന് പഠിക്കുന്നുണ്ട്. മൂത്ത മകന്റെ സുഹൃത്തുക്കളും ഒൻപതാം ക്ലാസ്സുകാരനും തമ്മിൽ സ്കൂളിൽ വെച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് ചർച്ച ചെയ്യാൻ രക്ഷിതാവായ നാസറിനെ സ്കൂളിലേക്ക് വിളിപ്പിച്ചിരുന്നു. ചർച്ച കഴിഞ്ഞ് മടങ്ങവെയാണ് സ്കൂൾ വഴിയിൽ വെച്ച് പ്ലസ് ടു വിദ്യാർത്ഥികളുമായി വീണ്ടും വാക്കേറ്റമുണ്ടായത്. ഇതിൽ നാസർ കാറിലുണ്ടായിരുന്ന ചുറ്റിക വെച്ച് മർദ്ദിച്ചുവെന്നാണ് പരിക്കേറ്റ ഷഹൽ പറയുന്നത്. തലക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. എന്നാൽ കുട്ടികൾ തമ്മിലുള്ള തർക്കമാണ് ഉണ്ടായിട്ടുള്ളതെന്നും താൻ ആരെയും മർദ്ദിച്ചിട്ടില്ലെന്നും കുട്ടികൾ സംഘം ചേർന്ന് തന്റെ ഒൻപതാം ക്ലാസ്സുകാരനായ മകനെയാണ് മർദ്ദിച്ചതെന്നും മകന് പരിക്കേറ്റതിനാൽ വണ്ടൂർ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നും നാസറും പറഞ്ഞു. ഷാലിന്റെയും മറ്റു പ്ലസ് ടു വിദ്യാർത്ഥികളുടെയും പരാതിയിൽ പൂക്കോട്ടുംപാടം പോലീസ് നാസറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. News bureau, Karulai.